കോടികളുടെവെട്ടിപ്പുംതട്ടിപ്പും മാത്രം നടക്കുന്ന കേരളത്തിലെ ഏക നഗരസഭ പാലക്കാട്ടിലേത് മാത്രമാണെന്ന് സി പി എം ജില്ലാ secretary E N Suresh Babu. C P M municipal committee നടത്തിയ നഗരസഭാ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേഷ് ബാബു.
സംസ്ഥാന വിഹിതം ഉപയോഗിച്ച് നടത്തിയ വികസനം കേന്ദ്രത്തിന്റേതാക്കി മാറ്റാൻ പാട്ടുപാടി നടക്കുന്നത് രാഷ്ട്രീയ അല്പത്തമാണെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. ഓണക്കാലത്ത് കേരള സർക്കാർ അനുവദിച്ച ബോണസ് പോലും ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് നൽകാത്ത ഏക നഗരസഭയാണ് പാലക്കാട്. പത്ത് വർഷക്കാലം പാലക്കാടിന്റെ വികസനം തകർത്തതിന്റെ ഉത്തരവാദിത്വം ബി ജെ പി ഭരിക്കുന്ന നഗരസഭയ്ക്കാണ്. ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് കൊടുത്ത് പ്രധാനമന്ത്രി പദ്ധതിയാക്കി പ്രചരണം നടത്തുന്നത് രാഷ്ട്രീയ അല്പത്തരമാണ്. ഇരുന്നൂറ്റി അൻപത് കോടി അമൃതം പദ്ധതിയിൽ കോടികളാണ് അടിച്ചുമാറ്റിയത്. ഭരണം കിട്ടിയാൽ പ്രതിബദ്ധത മറന്നുപോകുന്നതുകൊണ്ടാണ് B J P R S S Congress ബന്ധം ഉപേക്ഷിച്ച് പലരും സി പി എമ്മിനോടൊപ്പം ചേരുന്നതെന്നും സുരേഷ് ബാബു പറഞ്ഞു. പാലക്കാടിനെ നശിപ്പിച്ച പത്ത് വർഷങ്ങൾ എന്ന പേരിൽ സി പി എം ഡിവിഷൻ കമ്മിറ്റികൾ മൂന്ന് ദിവസമായി നടത്തിയ കാൽനട പ്രചരണ ജാഥയ്ക്ക് ശേഷമാണ് സി പി എം നഗരസഭാ മാർച്ച് സംഘടിപ്പിച്ചത്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ടി കെ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. Area secretary Krishnankutty, V Sarala, C P Pramod, advocate Chinchu Jose, Radhakrishnan എന്നിവർ സംസാരിച്ചു.
അഞ്ച് വർഷം മുമ്പുള്ള വയസ്സ് ഒന്ന് കൂടിയെന്നല്ലാതെ യാതൊരു മാറ്റമില്ല. ഉണ്ടോ? ഉണ്ടാവില്ല. അതാണ് സി പി എം തരുന്ന ഗ്യാരണ്ടി. ഞങ്ങളുടെ കൗൺസിലർമാർ ഒന്നാണെങ്കിലും രണ്ടാണെങ്കിലും നാലാണെങ്കിലും ഏഴാണെങ്കിലും പത്താണെങ്കിലും ഈ മുനിസിപ്പാലിറ്റി ഭരിക്കാനുള്ള അളവിലേക്ക് ഞങ്ങൾ മാറിയാലും ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളെ യഥാസമയം കൈകാര്യം ചെയ്യുക എന്നതാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. മറ്റൊരു ലക്ഷ്യം ഞങ്ങൾക്കില്ല. ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന പാർട്ടി സി പി എം ആണ്. കോർപ്പറേഷനുകൾ ഭരിക്കുന്ന പാർട്ടി സി പി എം ആണ്. ഗ്രാമപഞ്ചായത്തുകൾ ഭരിക്കുന്ന പാർട്ടി സി പി എം ആണ്. ബ്ലോക്ക് പഞ്ചായത്തുകൾ ഭരിക്കുന്ന പാർട്ടി സി പി എം ആണ്. ജില്ലാ പഞ്ചായത്തുകൾ ഭരിക്കുന്ന പാർട്ടി സി പി എം ആണ്. ഞങ്ങളുടെ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ കുറിച്ച് നിങ്ങൾക്ക് സൂചിപ്പിക്കാൻ പറ്റുമോ? തെരഞ്ഞെടുക്കുന്നതിന് മുമ്പും തെരഞ്ഞെടുപ്പിന് ശേഷവും ഞങ്ങളെ ജനപ്രതിനിധികളായി തെരഞ്ഞെടുത്താൽ കുറച്ചുകൂടി ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വളരെ ജാഗ്രതയോടുകൂടി ഇടപെടാൻ ഞങ്ങൾക്ക് എല്ലാ കാലത്തും കഴിഞ്ഞിട്ടുണ്ട്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.